ഹായ്, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സന്തോഷമായിട്ടിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യം പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമ്മളെ കുറേ നാൾ മുമ്പ് ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് വീഡിയോ ഷോർട്ടായിട്ട് ആദ്യമേ ചെയ്ത് അതങ്ങ് ഹൈലൈറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ വീഡിയോയെക്കുറിച്ച് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്ത് വെച്ചിട്ടും നല്ല റിസൾട്ടായിരുന്നു കിട്ടിയത്. എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് വീഡിയോ ചെയ്തവർക്കൊക്കെ അതിൻ്റേതായ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ ആ പറഞ്ഞതുപോലെ തന്നെ ചെയ്തവർക്ക് നൂറിലൊരു തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് പേർക്കെങ്കിലും അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. അല്ലാത്തവർ ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോഴത്തേനും ആ ഒന്ന് അവരൊന്ന് പറഞ്ഞതല്ലേ, പരീക്ഷിച്ച് നോക്കി കേൾക്കാം, അത് ശരിയാണോ തെറ്റാണോ എന്ന് എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്തവർക്കാർക്കും അത് റെഡിയായിട്ടില്ല. നമ്മൾ എന്തൊരു കാര്യം ചെയ്താലും നമ്മൾ വിശ്വസ്തയോടെ ചെയ്തു കഴിയുമ്പോൾ അതിൻ്റെ ഫലം ഇന്നല്ലേ നാളെ നമുക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അതാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളൊരു വീഡിയോയുടെ ആണെങ്കിലും മറ്റാരിടുന്ന വീഡിയോയുടെ കാര്യമാണേലും ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അല്ലാതെ ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല, നിങ്ങൾക്ക് വ്യൂസ് കൂട്ടി കാശ് കിട്ടാനാണ്, അങ്ങനെ ഒരു മനോഭാവമേ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് സന്തോഷമായിട്ടൊരു കാര്യം പറഞ്ഞു തരാം. ഇനി ഇപ്പം ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളൊരു വീഡിയോ നിങ്ങളിപ്പോൾ എഴുതാത്തവരായാലും എഴുതിയിട്ട് വീണ്ടും ഗുണം കിട്ടാനായിട്ട് വീണ്ടും എഴുതുന്നവരായാലും ഇനി ഒരു കുറച്ച് നാളത്തേന് നിങ്ങൾ ആ വീഡിയോ എഴുതാൻ നിൽക്കണ്ട. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴാം തീയതിക്ക് ശേഷം ഇനി നിങ്ങൾ അത് എഴുതിയിട്ട് എന്തെങ്കിലും നിങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ ആ ഒരു സമയം അങ്ങ് മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഒരു ഗുണവും അല്ലെ നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു കാര്യങ്ങൾ നടക്കാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇതിനു മുമ്പ് ഒരു പത്ത് ഇരുപത് വീഡിയോയ്ക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഒൻപത് നാളുകാർക്ക് ഇപ്പം ഭയങ്കരമായിട്ട് ശുക്രദശയാണ്, നിങ്ങൾ ഒരുപാട് നാളായിട്ട് പ്രതീക്ഷിച്ചിരുന്നിട്ട് ഇതാ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് പറഞ്ഞിരുന്ന ആ മുടങ്ങിക്കിടക്കുന്ന ഈ എമൗണ്ടും ഒക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോണു. അത്രയ്ക്ക് നല്ലതാണ്. ഇനി അത് നിങ്ങൾക്കൊന്നും കിട്ടാനില്ലേ പോലും ഒരു നാൽപ്പത് രൂപയുടെ ഒരു കാരുണ്യ ലോട്ടറി എങ്കിലും എടുത്തോ നിങ്ങൾക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോഴും ഞാൻ പറയാൻ പോണത്. ഈ നാളുകാരിൽ ആരെങ്കിലും, അതായത് ഒരു നാളെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് രാജയോഗമാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങളായിരിക്കും നമ്മുടെ കുടുംബത്തിലോട്ട് വന്നു ചേരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നാളുകാരുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഇപ്പം വീട്ടിലാരാണെങ്കിലും, അതായത് ഇപ്പം ഗൃഹനാഥനായിക്കോട്ടെ അല്ലെങ്കിൽ നാഥയായിക്കോട്ടെ ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ ഈ കുടുംബത്തെ നയിച്ചുകൊണ്ട് പോകുന്നത് ചിലപ്പം അപ്പനും അമ്മയൊക്കെ ഉണ്ടായെങ്കിൽ പോലും അവരുടെ ഒരു സ്ഥിതി അനുസരിച്ച് അല്ലെ അവരുടെ ശാരീരിക വിഷമതകളും ബുദ്ധിമുട്ടുകളും നമ്മൾ മാനിച്ചിട്ട് ചിലപ്പം മക്കളായിരിക്കും ആ കുടുംബം ഏറ്റെടുത്ത് ചിലപ്പം കൊണ്ടുപോകണം. അപ്പോൾ ആ വ്യക്തിയുടെ കയ്യിൽ ശുക്രമണ്ഡലം എന്ന് പറയുമ്പം ദേ ഏകദേശം ഇങ്ങനെ, എനിക്കിങ്ങനെ വരയ്ക്കാനായിട്ട് കാണത്തില്ല, എങ്കിലും ഞാൻ ദേ വരച്ച് കാണിക്കാം. ഇങ്ങനെ ഈ ഒരു പോർഷനാണ് നമ്മുടെ ശുക്രമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ആ ശുക്രമണ്ഡലത്തിൽ നമുക്കിന്നൊരു ഭാഗ്യ നമ്പർ എഴുതാം.
ഇന്ന് ഡിസംബർ മൂന്നാം തീയതിയാണ്. ഈ ഇങ്ങനെ ഞാനീ പറയുന്നത് പോലെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഡിസംബർ ഇരുപത്തിയേഴിനുള്ളിൽ നിങ്ങളൊരു കാര്യം ഉദ്ദേശിച്ചാണ് ഇതിങ്ങനെ എഴുതാൻ പോകുന്നതെങ്കിലും എഴുതുന്നെങ്കിലും, ഇപ്പോൾ ഒരു ജോലിക്കാരും ആയിക്കോട്ടെ, അല്ലെ മുടങ്ങിക്കിടക്കുന്ന എന്ത് കാര്യങ്ങളും ആയിക്കോട്ടെ, ആ കാര്യത്തിൽ ഒരു നീക്കുപോക്കുണ്ടായിരിക്കും. ഈ ഡിസംബർ ഇരുപത്തിയേഴിനുള്ളിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നടന്നിരിക്കും എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതുണ്ട്. ഈ ശുക്രമണ്ഡലത്തിൻ്റെ അകത്ത് ഇപ്പം ഞാനൊരു നമ്പർ എഴുതും. ഒരു നമ്പർ എഴുതിയിട്ട് അതേ കൂട്ടി മറ്റൊരു നമ്പറും കൂടി എഴുതും. അങ്ങനെ എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നിങ്ങൾക്കിത് പ്രത്യേകിച്ച് നോയമ്പും കാര്യങ്ങളും ഒന്നും വേണ്ട നിങ്ങൾ. അപ്പം ഞാൻ ഇന്നിത് മൂന്നാം തീയതിയാണ്, ഇന്ന് ഡിസംബർ മൂന്നാണ്. ഇന്ന് ഈ വീഡിയോ കാണുന്നവർ ഇന്ന് തന്നെ തുടങ്ങുക. അതല്ല ഇതിപ്പം നാളെ ഡിസംബർ നാലോ അല്ലെ അഞ്ചോ ആറോ ഏതും ആയിക്കോട്ടെ, ഏത് ദിവസവും ആയിക്കോട്ടെ, നിങ്ങൾ തുടങ്ങിക്കോളൂ. പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലോട്ടായാലും നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കാര്യമാകട്ടോ. അപ്പോൾ ഇത് ഡിസംബർ ഇരുപത്തിയേഴിനുള്ളിൽ കിട്ടും എന്ന് ഞാൻ പറഞ്ഞത് ഇന്ന് എഴുതി തുടങ്ങുന്നവരുടെ കാര്യമാകട്ടോ. അപ്പോൾ ഇതിപ്പോൾ നാളെയാണെങ്കിൽ ഇപ്പം ഡിസംബർ ഇരുപത്തേഴ് എന്നുള്ളത് ഇരുപത്തെട്ടാകും, മറ്റന്നാളാണെങ്കിൽ അത് ഇരുപത്തൊമ്പതാകും, അങ്ങനെ ദിവസങ്ങൾ പോകും. അതോർത്തുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. അയ്യോ ചേച്ചി കിട്ട ഈ വീഡിയോ ഇരുപത്തി മൂ മൂന്നാം തീയതി തന്നെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല, ഇനിയിപ്പോൾ ഇത് നടക്കും, അങ്ങനെയുള്ള സംശയങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ ഇന്നിടുവാണെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ എഴുതുവാണെങ്കിൽ ഇരുപത്തിയേഴിന് ഉള്ളിൽ നടക്കും. അപ്പം നാളെയാണെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് അങ്ങനെ അങ്ങ് കയറി പോകുന്നേ ഉള്ളൂ. അല്ലാണ്ട് ഇതിന് ഒരു മാറ്റങ്ങളും വരാൻ പോകുന്നില്ല. അനുഭവ ഗുണങ്ങളെല്ലാം ഒരുപോലെ തന്നെയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒരു ഒമ്പത് നാളുകാരുടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു ഒരു എട്ട് ഒമ്പത് വീഡിയോയ്ക്ക് മുമ്പിലാണ്. നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. വീണ്ടും ഞാനത് വലിച്ചു നീട്ടി നാളൊക്കെ പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം നിങ്ങൾക്കും പോകും, എനിക്കും പോകും. നിങ്ങൾക്ക് കണ്ടിരിക്കുമ്പം മുഷ്ടിലും ബോറടിയൊക്കെ വരും. അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്താൽ മാത്രം മതി കേട്ടോ, നിങ്ങൾക്ക് അപ്പം കിട്ടും. അപ്പം ആ നാളുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ ഇപ്പം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് പോകുന്ന ആ വ്യക്തി, ഇപ്പം ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആരുമായിക്കോട്ടെ, അവരുടെ കൈയുടെ ഈ ശുക്രമണ്ഡലത്തിൻ്റെ അകത്ത് ദാ ഇതുപോലെ ഒന്ന് എഴുതണം കേട്ടോ. അതായത് നിങ്ങൾ തന്നെയല്ല എഴുതേണ്ടത്, കുടുംബം നടത്തിക്കൊണ്ട് പോകുന്ന ആളിൻ്റെ കൈയുടെ ശുക്രമണ്ഡലത്തിൻ്റെ ഒരു ഈ പോർഷനിൽ എഴുതുക. അതായത് വീട്ടിലെ ഈ കുടുംബം നടത്തിക്കൊണ്ട് പോകുന്ന ആളിൻ്റെ തൊട്ടടുത്ത ആൾ, ഈ കുടുംബത്തോട് വീണ്ടും ഏറ്റവും അധികം കടപ്പാടും അല്ലെ കുടുംബം ഈ പുള്ളിയുടെ ഒപ്പം ഓടിച്ചുകൊണ്ട് പോകാനായിട്ടിരിക്കുന്ന ആളായിരിക്കണം ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇപ്പം അങ്ങനെ ഒരു വ്യക്തി ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാനൊരു ഒമ്പത് നാളുകാരുടെ കാര്യം പറഞ്ഞിരുന്നു. ആ നാളുകാരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് കുടുംബം ഓടിക്കുന്ന ആളോ അങ്ങനെ ഒന്നും വേണ്ട. ഈ ഒമ്പത് നാളുകാരിൽ ആരെങ്കിലും ഒരാൾ ആ വീട്ടിലുണ്ടെങ്കിൽ ആ നാളുകാരുടെ കൈയുടെ ശുക്രമണ്ഡലത്തിൽ വേണം ഇത് എഴുതാനായിട്ട്. ഇപ്പം ഈ പറഞ്ഞു തരുന്ന സംഖ്യ ആ ആളിൻ്റെ ശുക്രമണ്ഡലത്തിൽ വേണം എഴുതാൻ. ആ നാളുകാരില്ലെങ്കിൽ മാത്രമാണ് ഈ കുടുംബം ഓടിച്ച് അല്ല കുടുംബം നടത്തിക്കൊണ്ട് പോകുന്ന ആളിൻ്റെ ശു കൈയുടെ ശുക്രമണ്ഡലത്തിൽ എഴുതാൻ പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എഴുതേണ്ടതെന്ന് ഇപ്പം തന്നെ കാണിച്ചു തരാം. ഇത് നമ്മൾ തന്നെയല്ല എഴുതേണ്ടത്, ഏറ്റവും വേണ്ടപ്പെട്ട അടുത്ത ഒരാളാണ് നമ്മുടെ ഈ കയ്യിൽ ഇത് എഴുതേണ്ടത്. അതെങ്ങനെയാണ് എഴുതുന്നതെന്ന് ഇപ്പം കാണിച്ചു തരാം. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ആദ്യമേ ടു, അതായത് ആദ്യമേ രണ്ട് കയ്യേൽ എഴുതുക, ആ രണ്ടേ കൂട്ടി തന്നെ നാലെഴുതുക. അതാണ് ഇന്നത്തെ ഈ പ്രധാനപ്പെട്ട ഈ സംഖ്യയുടെ വിശേഷം. അപ്പോൾ അത് ഞാൻ ഈ എഴുതി കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങളിത് എഴുതണം. എഴുതിയിട്ടുണ്ടെങ്കിൽ ഫലം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇത് ചെയ്യുന്നതിന് സമയമോ കാലമോ ഒന്നും വേണ്ട. നിങ്ങളിത് ഇരുപത്തിമൂന്ന് ദിവസം എഴുതണം, എഴുതി തന്നെ ഇരിക്കണം. അതും ദാ ഇതുപോലെ പച്ച മഷി കൊണ്ട് തന്നെ എഴുതണം കേട്ടോ. ഈ പച്ച മഷിക്കൊരു പ്രത്യേകതയുണ്ടെന്നൊക്കെ നിങ്ങൾക്കറിയാം. ചില സംഖ്യകൾ നമ്മൾ ചുമപ്പ് മഷി കൊണ്ട് എഴുതും, ചില സംഖ്യ അതായത് നീലമഷി കൊണ്ട് എഴുതാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഈ സംഖ്യ എന്തായാലും പച്ചമഷി കൊണ്ട് മാത്രമേ എഴുതാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതും വിശ്വാസത്തോടു കൂടി തന്നെ എഴുതുക. അതായത് ഇന്നിപ്പോൾ എഴുതുക എന്ന് പറഞ്ഞാൽ ഇന്ന് ബുധനാഴ്ച ഇത് എഴുതാൻ പറ്റിയ ദിവസമാണ്. പക്ഷേ എഴുതുന്നിപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് ഇന്ന് ബുധനാഴ്ച നല്ലതാന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാളെയാണ് കാണുന്നെങ്കിൽ പിന്നെ നിങ്ങൾ അടുത്ത ബുധനാഴ്ചത്തേനൊന്നും ഇരിക്കണ്ട. എല്ലാ ദിവസങ്ങളും വിശേഷമുള്ള ദിവസങ്ങളാണ്. പിന്നെ ഇത് ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടത് തന്നെ ഞാൻ ഇപ്പോഴാണ് എൻ്റെ മൈൻഡിൽ ഇത് വന്നത്, അയ്യോ ഈ ഒരു കാര്യം ചെയ്തില്ലോ എന്ന്. അപ്പം ഇന്ന് ബുധനാഴ്ച ഇത് കാണുന്നവർ ഇന്ന് തന്നെ തുടങ്ങിക്കോ കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ഇപ്പം ഇറച്ചിയോ മീനോ ഒക്കെ കൂട്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതങ്ങ് ചെയ്തോളുക. ഇത് നിങ്ങളെ ഇറച്ചിയോ മീനോ ഒന്നും കൂട്ടിയിട്ടില്ല, ശരീര നോയമ്പിനൊന്നും പ്രശ്നമില്ലെങ്കിൽ ഇതിപ്പം കുളിക്കണമെന്നൊന്നുമില്ല. കൈയും മുഖവും നന്നായിട്ട് കഴുകിയിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും കേട്ടോ. അതായത് വെളുപ്പിനെ ആറ് മണി തൊട്ട് വൈകിട്ട് പതിനൊന്ന് മണി വരെ സമയമുണ്ട്. രാത്രി രാവിലെ ആറ് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ സമയമുണ്ട്. ഈ പതിനൊന്ന് എന്നുള്ളത് പതിനൊന്നര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പോയി പന്ത്രണ്ട് പിടിക്കുക, അങ്ങനെ ചെയ്യരുത്. അരമണിക്കൂർ നേരം ഈ കയ്യേൽ നമ്മളിതിങ്ങനെ വെച്ചോണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിൽ അതെന്താണെന്ന് വെച്ചാൽ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അരമണിക്കൂറൊന്നും പ്രാർത്ഥിച്ചുകൊണ്ടൊന്നും ഇരിക്കണ്ട കേട്ടോ. എന്ന് വെച്ചിട്ട് ഈ കയ്യേൽ ഇത് മാഞ്ഞു പോകാതെ ഈ വലത്ത് കൈ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിയോ കാര്യങ്ങളോ ഒക്കെ പോയിരുന്നില്ല. ഇനി ഇപ്പം അതല്ല, നിങ്ങൾക്ക് ഒരു കാര്യം പറയാം, ഇത് കയ്യേൽ എഴുതി വെച്ചുകൊണ്ട് കുളിക്കാനും ടോയ്ലറ്റിൽ പോകാനും ഒന്നും നിൽക്കാൻ നിൽക്കരുത് കേട്ടോ, അത് ചെയ്യരുത്. പിന്നെ ഭക്ഷണം കഴിക്കാനും പാടില്ല ഇത് എഴുതി വെച്ചോണ്ട്. അതല്ലാതെ ഈ വലത്ത് കൈ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ ചെറിയ കാര്യങ്ങൾ ചെയ്തു, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഇത് എഴുതി ഒരു ഏഴ് മിനിറ്റ് വരെ നിങ്ങൾ റെസ്റ്റ് എടുത്ത ഈ ഏഴ് മിനിറ്റ് വരെ നിങ്ങൾ നടക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലൊന്ന് പ്രാർത്ഥിച്ചോണം കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, okay.